Gomathi Priya Tamil, Telugu, Malayalam television ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്ത് ഫേമസ് ആയ ഒരാളാണ്. 2023 ചെമ്പനീർ പൂവിലെ നായികയാണ് മലയാളികൾക്ക് പ്രിയങ്കരിയായത്. ഗോമതി പ്രിയയുടെ life style, family, age നമുക്ക് എല്ലാം ഒന്ന് അറിഞ്ഞാലോ? പ്രിയ ജനിച്ചത് ഫെബ്രുവരി 8, 1996-ൽ തമിഴ്നാട്ടിലെ മധുരയിലാണ്. 2024-ൽ 28 വയസ്സാണ് പ്രിയയ്ക്ക്. ഗ്രാജുവേഷന് ശേഷം പ്രിയയ്ക്ക് ക്യാമ്പസ് ഇന്റർവ്യൂവിൽ പ്ലേസ്മെൻറ്റ് കിട്ടി. ചെന്നൈ, ബാംഗ്ലൂർ രണ്ട് ഓപ്ഷനിൽ പ്രിയ ചെന്നൈയിലെ ഒരു കമ്പനിയാണ് ചൂസ് ചെയ്തത്. കുറച്ചു കാലം അവിടെ വർക്ക് ചെയ്തു. പിന്നീടാണ് ടെലിവിഷൻ ഇൻഡസ്ട്രിയിൽ ആകൃഷ്ടയായതും ഓഡിഷനുകളിൽ പങ്കെടുക്കാൻ തുടങ്ങിയതും. ഒരുപാട് റിജക്ഷനുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് പ്രിയയ്ക്ക്. 2018-ൽ നടന്ന ഒരു ഓഡിഷനിൽ പ്രിയയ്ക്ക് തമിഴ് ഇൻഡസ്ട്രിയിലേക്ക് ഒരു ചാൻസ് കിട്ടി. ഒലീവിയ എന്ന സീരിയലിലാണ് റോൾ ലഭിച്ചിരുന്നത്. ലീഡിംഗ് റോളിൽ തന്നെയായിരുന്നു പ്രിയ. 2020-ലാണ് പ്രിയ വേലക്കാരൻ എന്ന തമിഴ് സീരിയലിൽ അഭിനയിക്കുന്നത്. വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു കഥാപാത്രം തന്നെയായിരുന്നു അത്. 2020-ലാണ് ഹിറ്റ്ലർ ഗാരി പെല്ലം എന്ന സീരിയലിലൂടെ തെലുങ്ക് ഇൻഡസ്ട്രിയിലേക്ക് കടക്കുന്നത്. ലീഡിംഗ് റോൾ തന്നെയായിരുന്നു തെലുങ്ക് ഇൻഡസ്ട്രിയിലും. 2023-ൽ രാധാക്കു നീവര പ്രസന്നം എന്ന തെലുങ്ക് സീരിയലിൽ അഭിനയിച്ചു. തെലുങ്ക് പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ ഒരു ലീഡിംഗ് റോൾ തന്നെയായിരുന്നു അത്. 2023-ൽ സിറകടിക്ക ആസ എന്ന തമിഴ് സീരിയലിൽ അഭിനയിച്ചു. ചെമ്പനീർ പൂവിൻ്റെ തമിഴ് വേർഷനായിരുന്നു അത്. മീന എന്ന ലീഡിംഗ് റോൾ കഥാപാത്രമായാണ് അതിലഭിനയിക്കുന്നത്. 2024-ലാണ് ചെമ്പനീർ പൂവിൽ രേവതിയായി വരുന്നത്. മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറുന്നത് ചെമ്പനീർ പൂവിലൂടെയാണ്. ചെമ്പനീർ പൂവിലെ രേവതിയായി തന്നെയാണ് മലയാളികൾ ഏവരും പ്രിയയെ ഇപ്പോഴും കാണുന്നത്. പ്രിയയുടെ family: അമ്മ, അനിയത്തി, അനിയൻ അടങ്ങിയ ഒരു സാധാരണ കുടുംബമാണ് പ്രിയയുടേത്. പ്രിയ ചെന്നൈയിലെ വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം പ്രിയയുടെ നെറ്റ് വർത്ത് 1 ക്രോർ ആണെന്നാണ് പറയുന്നത്.